ോപാലകൃഷ്ണൻ താമസിക്കുന്നത് ആ പെട്ടി കൊണ്ടുപ്റ്റിൻ ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടില്ല അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ അച്ഛൻ ഒരു ക്യാപ്റ്റൻ മിലിട്ടറിഞ്ഞ കേൾക്കുന്നവർ അവനോട് ചോദിക്കും എന്തിനാണ് ഗോപാലകൃഷ്ണൻ നീ ഒരു ഇങ്ങനെ തേണ്ടി നടക്കണേന്ന്

അല്ല ഇവള് ചോദിക്കുകയിരുന്നേ സാറേ യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോന്നോ ആ സോറി ഒരു ചെറിയ സംശയം ചോദിച്ചോളൂ സാർ ഈ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലി ഉണ്ടായിരുന്നു ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം കൂടെ വരേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് ആ നോക്കിയത് കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ അത് വേണ്ട നോക്കിയോ ആ അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഗോപാലകൃഷ്ണുടെ വീട്ടില് കെട്ടുന്നറയോ അടിയന്തര അടിയന്തര അല്ലട പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞു അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങോട്ട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തന്റെ അടിയന്തരം ഞാൻ നടത്തും അയ്യോട്ടി പറഞ്ഞാ മക്കളെ ഒരു വെള്ളം നീ കുടിച്ചാ മതി നിന്നെന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുപോകണമെന്ന് അതെടുക്കടേ ഓരോ വല്യ വല്യ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാരെ കോണ്ടിനന്റൽ കീടിന്റൽ ഫുഡിങ് ബാസ്റ്റഡ് ബാസ്റ്റഡ് പറഞ്ഞ തന്താ കസ്റ്റാഡാ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തടാതാണ് നീ പക്ഷെ അവിടെ നാണു കണ്ടാണല്ലോ നീ എന്ത് നാണം കിട്ടും നീ പറയണേ ഞാൻ നാണം കേട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടി രാമസാമിന്റെ വീട്ടിൽ നമ്മള് സദ്യണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കത്തെ നിങ്ങൾ കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്തു നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുത് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റ അടപ്രതമന്റെ ഉള്ളിലെ വീണത് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് കൊല ഒഴിക്കാതെ ആടപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങി കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്ന കണ്ടല്ലോ അത് പോട്ടെ അവമാനം ആ പായസം കുടിക്കുമ്പോൾ ആ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും ഇനി ഞാൻ ഇവിടെ പോടാ അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴ ഒരു വേറെ പോയി ചെറ്റെ കാര്യം അറിയാതെ വെറുതെ നുണ പറയരുത് കേട്ടോ ഞങ്ങൾക്ക് നുണ പറഞ്ഞ എന്താ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾക്ക് ആള് തെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ ബദ്ധു അയാള് അപ്പൊ താനും ഇയാളെ ആര് കണ്ടു അയ്യേ ഞാൻ അങ്ങനത്തെ ടൈപ്പ് കഴിഞ്ഞു അവസരം കൂടി ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി രണ്ടു മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ച് നോക്കിയാണോ ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ രണ്ടുപേരും അവിടെ കിടക്കണു അപ്പൊ ഞാൻ എന്റെ ദാഹ അടക്കി തിരിച്ചു പോരാച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു ഇങ്ങനെ കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യ അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങ് മേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപോക്കോട്ടെ ഞാൻ എന്ത് ചെയ്യാന വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവു യൂറിയ യൂറിയ നിങ്ങൾ ഈ വൃത്തിയേ ഏർപ്പാട് ഇനി നിർത്തിയിൽ ഞാൻ പാട്ട് കൂട്ടോ ഞാൻ എന്ത് കാണിച്ചു നീ പറയ നിനക്ക് നാണവല്ലേ പക്ഷേ ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ഞാൻ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്ന കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കൊറേ വാങ്ങിച്ചതല്ലേ പറ്റിക്കല്ലേ വാങ്ങിച്ചത് പറ്റിക്കന്നെ കൊടുത്തിര മതി എനിക്ക് കുറച്ച് ധൃതിന്റെ ഗോപാലകൃഷ്ണൻ നീട്ടിക്കൂല പിന്നാലെ അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയെ നൽകി ഇത്രയും ഓട്ടം ഉണ്ടെങ്കിൽ വല്ല ഏഷ്യാടിന് പോയി ഒരു മെഡലെങ്കിലും വാങ്ങിച്ചു അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ തല്ലോടിച്ചല്ലേ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് ഉണ്ടാക്കും അവസാനം തല്ലുകിട്ടണതോ എനിക്കും അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തിയേട് കാരണം നാട്ടുകാർ തല്ലി ഓടിച്ചത് എന്നെയാ അല്ല ഒരു കണക്കിനും നന്നായി അതുകൊണ്ട് എനിക്ക് മേജറാവാൻ പറ്റി അല്ല ഇപ്പഴത്തെ പ്രശ്നം കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീലക്ഷിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഏ ഉണ്ട് എനിക്കറിയാം ഗോപാലകൃഷ്ണൻ കാണാം ഗോപാലകൃഷ്ണൻ വന്നല്ലോ ഓ മൈ സൺ ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ കൂകു തീവണ്ടി <škios> ും തീവണ്ടി കൽക്കരി തിന്നും തീവണ്ടി തീവണ്ടി പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തല് അതില്ലോ കൊറച്ചു നാളെ ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കുന്ന നീലസാരി എടുത്ത പീസേടാ ഞാൻ നീ ചിരിച്ച് വർത്തമാനം പറഞ്ഞി അവർക്ക് സംശയം തോന്നും നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പഴയ ഒരു ആവാൻ വൃത്തി അറിയാം അവരെ കണ്ട മതി നിനക്ക് എന്റെ മുഖത്ത് നോക്കി വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹിന്ദിയില് അച്ഛന്ന് വിളിച്ചാ മതി മതിന്റെ മാനം പോണ്ടെങ്കി നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് വിളിക്കേ മകനെ മകനേ ഇത് പിന്നെ എവിടെ പോയി ഇതിന്റെ പിന്നിലുണ്ടോന്ന് നോക്കട്ടെ ഗോപാലകൃഷ്ണൻ അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുല്ലോ ഇല്ല ആ അപ്പ പിന്നെ അവൻ കള്ളനായിരിക്കും ആ എനിക്കൊന്നും പറ്റിട്ടില്ല നീ വാച്ച് പിടിച്ചു ഇത് ആരാ നിന്റെ നല്ല തല്ലുകൊണ്ട് ശീലുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കണില്ലേ പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ ഇത് ഞാൻ അതാ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല ഐ ആം ക്യാപ്റ്റൻ കെ ജി നായർ ഗോപാലകൃഷ്ണന്റെ ോണ്ട് വിഷമിക്കണ്ട ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ ഇയാൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം സീറോ ത്രീ സ്പീക്കിംഗ് ഫൈവ് സീറോ ത്രീ സ്പീക്കിംഗ് ഓവർ സീറോ സീറോ സെവൻ സ്പീക്കും ഞാൻ പോന്നുകൊണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ സാറ് പോയ വിവരം സാർ അറിഞ്ഞിട്ടില്ലേ സാർ ഏ ചോടോ ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില് ചപ്പാത്തി ചോടാൻ സാർ എത്ര എണ്ണം ചുറ്റു ഇരുപത്തഞ്ചെണ്ണം ചുട്ടുടാ ഒരു അമ്പത് എണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ട് തള്ളിയാലേ നമ്മൾ പട്ടാളക്കാർക്കൊരു വിലയുള്ളൂ എന്താ എണ്ണം കുറയാൻ കാരണം എത്താൻ വൈകി എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ ഒഴിച്ച് കത്തിച്ചൂടെ എന്തെടാ ഒരു ശബ്ദം ഈ ശബ്ദല്ലേ അതൊരു ഇതുവരെ എന്നെ ില്ലേ അയ്യോ കൊല്ലാൻ കത്തി കിട്ടിയില്ല എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റൂ സാറേ കത്തി കിട്ടിട്ടോ എങ്കി ഉടനെ കാച്ചട എങ്കി ഞാൻ പിന്നെ വിളിക്കാം ഇതേതാ ഈ സാധനം അയ്യോ ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ ആ പോരട്ടെ പോരട്ടെ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോട് ഒരു വാക്ക് പറഞ്ഞാ പോരെ ഞാൻ പുഷ്പം പോലെ പൊക്കി പൊക്കിയെടുത്ത് താഴ്ത്തിക്കിടില്ലേ ഞാൻ വേണ്ട താഴ്ത്തിക്കിടട്ടെന്താ കോളേജ് എനിക്ക് ബസ് കാണാം ബോർഡ് ആ ചെക്കൻ വളച്ചോണ്ട് പോവാൻ വീർത്തിട്ടത് ആഹാ പേസ് കാണാൻ പറ്റണില്ല പിശാച്ചുകളുടെ ആ അവിടെ വീടും വന്നു പണ്ടാറങ്ങാട്ട ഓഹോ അങ്ങട് തന്നെ പോണേ ഇതേതാ ഈ പിശാച്ച ഞാനാ ഇതി കൂടെ നോക്കുമ്പോ നിന്റെ മുഖം ഭയങ്കര മോശാട്ടോ നീ നോക്കി അതെ ഫ്ളാറ്റില് മാത്രല്ല ഇതൊക്കെ കണ്ട പിന്നെ എങ്ങനെയാ എവിടെ നിന്ന് പോവാൻ തോന്നാ ഞാൻ ഒരു കാര്യം ആലോചിക്കാ ലീവ് ഒന്ന് എക്സ്റ്റൻഡ് ചെയ്താലോഷനും വേണ്ട ഡേ ഉള്ള നേരത്തെ സ്ഥലം കാലിയൊക്കെ നോക്കിയേ ഡേ അവള് മിക്കവാറും വീഴും ഒരു ശരിയാളവിയാ പെട്ടെന്ന് വീഴാൻ സാധ്യത അതല്ല അതിന്റെ അപ്പുറത്തുള്ള പീസ് ചുമന്ന ജാക്കറ്റ് എന്റെ ദൈവമേ കോളേജ് വിട്ടു നമുക്ക് രണ്ടാൾ കൂടി ആ കോളേജ് പിള്ളേരുടെ ഒന്നു കറങ്ങിട്ട് വരാടാ ഇതൊക്കെ ഒരു രസല്ലേ ഞാനിതിലൊന്നിനെ പൊക്കട്ടെ പൊക്കാൻ ക്രെയിനോ എന്റെ വായും കേട്ടണ്ടല്ലോ എന്റെ ഇങ്ങനെ ഇങ്ങനൊരു അപ്പനും ഇയാളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടണല്ലോ എന്തായത് സോടാ അത് മനസ്സിലായി എന്തായി ഇതൊന്ന് ഡൈല്യൂട്ട് കാണിക്കണ ഡൈലൂട്ട് അങ്ങനെ ഡൈലൂട്ട് ചെയ്യണമെന്ന് ഒരു പട്ടാളക്കാരനെ താൻ ഒരിക്കലും ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യരുത് സംജാ സംജാക്ക് കേട്ടോ മിസ് ഞാൻ നായരല്ല അച്ചായന പട്ടാളത്തിൽ ഞാൻ എന്റെ ജൂനിയേഴ്സിനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി ഞാൻ പണ്ട് ലഡാക്കിലായിരുന്നു ഇപ്പോ ഇതുപോലെ ഡ്രസ് ഇട്ടിട്ടില്ല അച്ചായൻ കഴിക്കി കഴിക്കേ ഓ താങ്ക് യു ഏടാ ഒരേ അച്ചായന്റെ സൽക്കാര നന്നായി പക്ഷെ നമ്മുടെ മിലിറ്ററി പോലെ അത്ര നല്ലതല്ല മറ്റുള്ളവരെയും കൂടി നാട്ടി ചടങ്ങു അല്ലേ അച്ചായനും നീ ഒരുപോലെ എനിക്ക് അയാളെ കണ്ടല്ലോ എന്റെ സ്വഭാവം അങ്ങനെ കണ്ട എന്താ കുഴപ്പം ഒച്ച വെക്കല്ലേ അവിടെ ആൾക്കാരോ ഇവിടെ വേറെ ആൾക്കാരെ അപ്പുറത്തെ ഫ്ളാറ്റില് ആ അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നത് അച്ചായൻ അയാള് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നിച്ച് കഴിയാനുള്ള യോഗല്ല നിനക്കും അതുപോലെ തന്നെയല്ലേ പെണ്ണുങ്ങളുടെ മനസ്സ് എന്നെ പോലെ മനസ്സിലാക്കിയിട്ടുള്ളവര് വേറെ ആരും ആരുല്ലെന്ന് നിനക്കറിയാലോ പെണങ്ങി നിക്കണ പെണ്ണുങ്ങളെ എങ്ങനെ വശത്താക്കാന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കാം നാണം ഞാനല്ല നീ പോയി നോക്ക് ആ അപ്പൊ ഒക്കെ പറഞ്ഞതുപോലെ പോലെ ഈ തള്ള ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ പത്തറുപത് വയസ്സായി എന്നൊക്കെ കൊച്ചി പിള്ളേരുമാരി നിക്കറിട്ട് നടക്കണ്ടോ പോയി മുണ്ടെടുത്തൊടുക്ക എന്താ പോയി മുണ്ടെടുത്തു എന്താണ് നിങ്ങളുടെ മകനെ ബോറിനെന്ന് ഞാൻ കരുതിയിരുന്നേ പക്ഷെ ഇപ്പൊ മനസ്സിലായി നിങ്ങൾ ആന ബോർന്നു എന്റെ ഭാര്യ കറി ചെറ്റല്ലേ കടിച്ച മോന്നു എന്താ എന്തായി കാണിക്കുന്നേണ്ട സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോ നാൻ നിനക്ക് ആഭാസൻ അല്ല അമ്മ ഉമ്മ ഞാൻ ഞാൻ ഇതാ പറഞ്ഞത് ഒരു നല്ല ഐഡിയും ഒരാൾക്കും പറഞ്ഞു കൊടുക്കരുത്

ോ ഞാൻ വിളിക്കാം നീ കുഞ്ഞാടെ രക്ഷിക്കേടമേ സ്മെല്ലെത്തോളൂ ആ പൊങ്ങട്ടെ എടുക്കന്നെങ്ങട്ടെ പൊങ്ങട്ടെ അതെ പൊങ്ങട്ടേടേ നിങ്ങൾ വിചാരിച്ചു നടക്കില്ല നല്ല കട്ടപ്പാരി എടുത്തിട്ടു അച്ഛല്ലേ വേണ്ടി വരും വേറെ ഇത് അങ്ങനൊന്നും ശരിയാവത്തില്ല ആടിൽ വെക്കു ആ തലക്കേറി വെച്ചല്ലോ ആ ഇനി ഇത് നടുവിന്

you mm -hmm.